നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രോഹിത് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിനും അലീനയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അലീനയ്ക്ക് മനസ്സിലായി അത് ശരിയായിട്ടുള്ള വരവല്ല. ഒന്നെങ്കിൽ അതവന്റെ കാമുകിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഗേൾ ഫ്രണ്ടോ ആരെങ്കിലും ആയിരിക്കാം. പക്ഷെ എത്രയാന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് വരുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. ഈ സമയത്ത് അലീന അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടപ്പോ രോഹിത് പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്കടീന്ന് പറയാണ്. അലീന പെട്ടെന്ന് രോഹിത്തെ ഇത് ശരിയല്ല എന്ന് പറയണ. എന്ത് ശരിയല്ലെന്ന്? ഇതാരാ എന്താന്നറിഞ്ഞിട്ടാ നീ പറയണേ? അങ്ങോട്ട് നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണ. അലീന ഒരു നിമിഷം നോക്കി, പിന്നീട് അലീന അങ്ങോട്ട് മാറി. ഈ സമയത്ത് അവളോട് രോഹിത് പറഞ്ഞു ബാന്ന് പറയണ. അങ്ങനെ അവളെയും വിളിച്ചോണ്ട് രോഹിത്തിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. ഒരു നിമിഷം അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് പെട്ടെന്ന് തന്നെ അലീന നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഒരുപക്ഷെ തന്നെ കൊണ്ട് കൂടിയ കൂടുന്ന കാര്യമല്ലെന്ന് മനസ്സിലായി. താൻ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അനുസരിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് സൗദാമിനി മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കുന്നേ, എന്തോ വെപ്രാളപ്പെട്ട് വന്നിരിക്കുന്ന പോലെ എന്ന് ചോദിക്കുകയാണ്. ആ സമയം അലീന പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട് മുത്തശ്ശി എന്ന് പറയാണ്. പ്രശ്നോ? എന്ത് പ്രശ്നം? അല്ല അത് പിന്നെ നീ കാര്യം എന്താ വെച്ചാ പറ. അത് രോഹിത് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു പറയണേ. ഏ, പെണ്ണിനെ വിളിച്ചോണ്ട് വന്നോ? നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ എന്ന് പറയാ. അതെ മുത്തശ്ശി, ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു. അവന്റെ കൂടെ കോളേജിൽ പഠിക്കണമെന്ന് അറിയത്തില്ല. ഇന്ന് ക്ലാസ് ഇല്ലേന്ന് ചോദിച്ചപ്പം അതൊന്നും അറിയണ്ടെന്നാ പറഞ്ഞേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മുത്തശ്ശി, അതാ മുത്തശ്ശിയുടെ അടിയിലേക്ക് ഞാൻ വന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, നീ എന്നിട്ട് അത് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് പോന്നോന്ന് ചോദിക്കാ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. എടി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കൂടപ്പുറപ്പാണ് നീ എന്താ ചെയ്യുന്നേ? നീ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ, നിന്റെ കൂടപ്പുറപ്പാണെങ്കിൽ നിന്റെ സഹോദരൻ എങ്ങാനും ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് മുറിയിലേക്ക് കയറി കഥ അടച്ചിരുന്ന നീ എന്താ ചെയ്യുന്നേന്ന് ചോദിക്കാം. നീ അതിന് സമ്മതിക്കോ അലീനന്ന് ചോദിക്കാം. ഇല്ലാന്ന് പറയണ. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് എന്ന് ആ പെണ്ണിനെ പറഞ്ഞു വിടാൻ നോക്ക്. ദേ വല്ല കുഴപ്പം പിടിച്ച കേസ് എന്താണെന്നും അറിയത്തില്ല എന്ന് പറയണ. കണ്ടിട്ട് ഒരു നല്ല തറവാട്ടി പിറന്ന പെങ്കോച്ചല ലക്ഷണമുണ്ട്, ഏകദേശം രോഗത്തിന്റെ പ്രായമാന്ന് പറയണ. എനിക്ക് തോന്നുന്നു അവൻ ആരും ഇല്ലാത്ത സമയം നോക്കി വിളിച്ചോണ്ട് വന്നാന്ന് തോന്നേ. എനിക്ക് കാല് വയ്യാതെ കിടക്കുവാണല്ലോ, പിന്നെ നീ നിന്നെ പറഞ്ഞ് ഇവിടെ അടക്കിയിരുത്താന്ന് അവന് തോന്നിക്കാണുമായിരിക്കും. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും അലീന ഒരു നിമിഷം പോലും നിന്നില്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് ചെന്നു. കതകെ പോയി മുട്ടുവാണ്. ഈ സമയം രോഹിത്തും അവളും കൂടെ മുറിയിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുവാ.
അപ്പോഴാണ് അലീന അങ്ങ് ചെന്ന് കഥയെ മുട്ടുന്നത്. രോഹിത്തിന് ഒട്ടും ഇഷ്ടപ്പെടില്ല കഥയെ മുട്ടുന്നേ. കാരണം തന്റെ പ്രൈവസി കൈ കടത്താമെന്ന പോലെ അവന് തോന്നിയത്. അവന് ദേഷ്യം വന്നു. ഈ സമയത്ത് അവൻ പറഞ്ഞു, എന്താ എന്ന് ചോദിച്ചിട്ട് കഥ അങ്ങ് തുറന്നു. അല്ല, അത് പിന്നെ ആ കൊച്ചെന്തിന്ന് ചോദിക്കുക. ഏത് കൊച്ച്? ഇവിടെ ഒരു കൊച്ചുമില്ല, മര്യാദയ്ക്ക് പൊയ്ക്കോളാം എന്നും പറഞ്ഞിട്ട് കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. ഈ സമയം അലീനയ്ക്ക് പിന്നെ ആകെപ്പാടെ ടെൻഷനായി. ദൈവമേ, എന്താ സംഭവിക്കുന്ന പോലും അറിയത്തില്ല. പിന്നീട് അലീനയ്ക്ക് ഒരു സമാധാനം കിട്ടിയില്ല. ഒരു പക്ഷേ ഇത് ആരോടും പറയാനും കൂടെ പറ്റുന്നില്ലാത്ത കാര്യമാണ്. ആകെപ്പാടെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ ഇവിടെ, പിന്നെ ആരോട് പറയാനായിട്ടാ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ടെൻഷനും വേവലാതിയായി പോയി അലീനയ്ക്ക്. ഈ സമയത്ത് രോഹിത്തിനോട് വന്നിട്ട് അവള് ചോദിച്ചു, അല്ല രോഹിത്തെ, പ്രശ്നമാവോ? എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. എന്തിനാ നീ കഥ കടച്ചേ? കഥ ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ലാന്ന് പറയാണ്. നീ ഒന്ന് അവിടെ മിണ്ടായിരിക്കുക, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ. അവള് വേലക്കാരിയാ, അവൾക്ക് പണ്ടേ എന്നെ ഇവിടെ ഇച്ചിരി ക്രഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് മുറി വന്നിരിക്കുന്ന അവൾക്ക് ഇഷ്ടമില്ല. പിന്നെ എന്റെ കാമുകിയ നീ എന്ന് ചിലപ്പോ സംശയം തോന്നിക്കാണും. അതിന്റെ അസൂയ കൊണ്ട് അവളിങ്ങനെ വന്ന് കഥയെ മുട്ടുന്നേന്ന് പറയണം. എന്നാലും ശരിയാണോ ഇങ്ങനെ കഥയൊക്കെ അടച്ചിരിക്കുന്നേ? അല്ല, വേറെ ആരും വീട്ടിലില്ലേന്ന് ചോദിക്കാം. മുത്തശ്ശിയുണ്ട്, മുത്തശ്ശിക്ക് കാല് വയ്യാത്തോണ്ട് മുത്തശ്ശി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാനൊന്നും പോകുന്നില്ല. നീ ഇവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞ കയ്യിലേക്ക് പിടിക്കുക. പെട്ടെന്ന് അവളെ കയ്യൊക്കെ അങ്ങ് തട്ടി മാറ്റി. ദേ രോഹിത്തെ വേണ്ട, ദേഹത്ത് തൊട്ടൊന്ന് കളിയൊന്നും വേണ്ടാന്ന് പറയണം. രോഹിത് പറഞ്ഞു, അതിന് ഞാൻ നിന്നൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, ഞാൻ കുറച്ച് തന്നെ സംസാരിക്കാം, പിന്നെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് കരുതി കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ അവള് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഉള്ളപ്പം വിളിച്ചാൽ പോരായിരുന്നോ, തനിച്ചുള്ള സമയത്താണോ എന്ന് ചോദിക്കുവാണ്. ഈ സമയം അലീന ആകെപ്പാടെ പെട്ടിരിക്കുക. എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, അല്ലെങ്കിൽ പണി പാളുമെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് അലീന വീണ്ടും രണ്ടും കൽപ്പിച്ച് കഥയെ മുട്ടുവാണ്. അതിനുശേഷം രോഹിത് വന്ന് കഥ തുറന്നു. നിന്നോടല്ലേടി പറഞ്ഞേ കഥയെ മുട്ടില്ലെന്ന്, പറഞ്ഞ കേക്കത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, ദേ ആ പെങ്കൊച്ചിന്റെ അവളിങ്ങോട്ട് ഇറക്കി വിടാൻ പറയാണ്. ഏത് പെങ്കൊച്ച്? ഇവിടെ ഒരു പെങ്കൊച്ചുമില്ല, അവള് പോയെന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയണ്ട രോഹിത്തേന്ന് പറയണ. ഞാനെന്തിനാ കള്ളത്തരം പറയണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ തന്നെ സാറിനെ വിളിച്ച് പറയാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലി അകത്ത് നിന്നിട്ട് അവൾ ആകെ പടം ഞെട്ടിപ്പോയി. പിന്നീട് പെട്ടെന്ന് തന്നെ അവള് രോഹിത്തിന്റെ പുറയിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് അലീന രോഹിത്തിനോട് ചോദിച്ചു, അവളെ ഇങ്ങോട്ട് ഇറക്കി വിടാൻ പറയണ, എന്തിനാ അവളെ എന്തിനാ ഇറക്കി വിടുന്നേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലീനയ്ക്ക് നല്ല ദേഷ്യമായി. പിന്നീട് അലീന ആ പെങ്കൊച്ചിനോട് ചോദിച്ചു, അല്ല നീ ഇവന്റെ കൂടെ ക്ലാസ്സിൽ പഠിക്കുന്നതാണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീനയെ നോക്കി അവള്. എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് ഇച്ചിരി സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ രോഹിത് ചോദിച്ചു, എന്തിനാ അവളോട് സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അലീന ഇത്തിരിയും കൂടെ അങ്ങോട്ട് അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, നീ വീട്ടിൽ പറഞ്ഞിട്ടാണോ പോന്നേ? നിന്റെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ അവളുടെ മുഖത്ത് ആകെപ്പാടെ ഒരു പരിഭ്രാന്തി മിന്നി പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ വരുന്നത് ശരിയാന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനും അമ്മയൊക്കെ നിന്നെ കാത്തിരിക്കില്ലേ? ഒരു പക്ഷേ ഒരു അന്യ പുരുഷന്റെ കൂടെ, ചിലപ്പം രോഹിത് ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. എന്നാലും ഇങ്ങനെയൊക്കെ വരുന്നത് ശരിയാണോ? പരിചയമില്ലാത്തൊരു വീട്ടിലേക്ക് ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ വരുന്നത് ശരിയാണോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. അത് കേട്ടപ്പോൾ അവൾക്ക് വീണ്ടും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, നിന്റെ ഉപദേശമൊന്നും വേണ്ട, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ, കോളേജ് ഫ്രണ്ട്സാ, ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് വന്നാന്ന് പറയണം. എന്ത് സ്റ്റഡിയാണല്ലോ ആയിക്കോട്ടെ, അതെ വീട്ടിൽ ആളില്ലാത്ത സമയത്താണോ ഇങ്ങനെയൊക്കെ വരുന്നത്? അല്ലെങ്കിൽ ഇതേ രോഹിത്, നിന്റെ അമ്മയുണ്ടല്ലോ, അച്ഛനുള്ള ഉണ്ടല്ലോ, അവരുള്ളപ്പം നിനക്ക് വിളിച്ചോണ്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. എപ്പം വിളിച്ചോണ്ട് വരണം എങ്ങനെ വിളിച്ചോണ്ട് വരണം ഞാൻ തീരുമാനിക്കും, ഇത് എന്റെ വീടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലീന പറഞ്ഞു, ആണോ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പൊ തന്നെ മാഡത്തിനെ സാറിനെ വിളിച്ച് പറയാം, മുത്തശ്ശിയെ കൊണ്ട് വിളിപ്പിക്കാന്ന് പറയണം. അത് കേട്ടപ്പോ രോഹിത്തിലൊരു ഞെട്ടലുണ്ടായി, പണി പാളുവെന്നൊരു ചിന്ത. അപ്പോഴേക്കും ആ പെങ്കൊച്ചു പറഞ്ഞു, രോഹിത്തെ ഞാൻ പോവാന്ന് പറയണ. ഈ സമയത്ത് അവൾ രോഹിത്തെ രോഹിത് പറഞ്ഞു നിൽക്കണമെന്ന് പറയണ. ഏ ഇല്ല ഞാൻ പോവാന്ന് പറയണ. അങ്ങനെ അവളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ അലീന എന്നിട്ട് പറഞ്ഞു, ദേ ഇതൊന്നും ശരിയല്ല കേട്ടോ, എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ വിളിച്ചെന്നിരിക്കും, പലരും വിളിക്കാൻ കാണും, പക്ഷെ അവസാനം എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാ അച്ഛനും അമ്മയൊക്കെ മോളെ കോളേജിലേക്ക് പറഞ്ഞു വിടുന്നേ. ആ സമയം കോളേജിലേക്ക് പോകുന്നതിന് പകരം ഇങ്ങനെ കറങ്ങി അടിക്കുന്നത് ശരിയാണോ? വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിലോ നാണക്കേടല്ലേ, അച്ഛനും അമ്മയുടെ നാണക്കേട് ഓർത്തോ എന്നൊക്കെ പറയണം. അവൾക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അതിനെ വരാനായിട്ട്. പിന്നെ രോഹിത് പിണങ്ങൂലോ എന്ന് ഓർത്തിട്ട് അങ്ങോട്ട് വന്ന് മാത്രമാണ്. അങ്ങനെ അവളങ്ങോട്ട് പോവാണ്. ഈ സമയം രോഹിത്തിന് ഒട്ടും ഇഷ്ടപ്പെടില്ല. രോഹിത് വന്നിട്ട് ദേഷ്യപ്പെടുകയാണ് അലീനയോട്, നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞോണ്ട്. അലീന പറഞ്ഞു, ഇനി ഇങ്ങനത്തെ എന്തേലും പരിപാടിയായിട്ട് ഇങ്ങോട്ട് വന്നോണ്ടല്ലോ, ദേ ഒരു തവണത്തേക്ക് ക്ഷമിച്ചു, ഇനി എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിലോ ഉറപ്പായിട്ടും ഞാൻ സാറിനോടും മാഡത്തോടും പറഞ്ഞു കൊടുക്കും, ഒരു തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാണ്. പിന്നീട് രോഹിത് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് രേവതിക്കുട്ടി ജോമോന്റെ മുറി പോയി തുറക്കുവാണ്. അപ്പൊ മുറിയൊക്കെ തുറന്ന് മൊത്തം മാറാലയൊക്കെ പിടിച്ചിരിക്കുക. അങ്ങനെ ക്ലീൻ ആക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ഓരോ മുറി ഇങ്ങനെ ഓരോ ഭാഗം എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മൊത്തം 3-4 വർഷമായിട്ട് തുറക്കാതെ കിടക്കുന്ന മുറിയല്ലേ. പിന്നീട് രേവതിക്കുട്ടി അതെല്ലാം ക്ലീൻ ആക്കാൻ തുടങ്ങി. കുറേ പുസ്തകങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ആൽബം കണ്ടേ. പതുക്കെ ആൽബം എടുത്ത് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ജോമോൻ ചേട്ടനും കൂടെ ഒരു പെണ്ണും. ഒരു പക്ഷേ ഇതായിരിക്കും കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടി. കുറേ സമയം അതിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഓരോ പേജ് മറിച്ച് നോക്കി കഴിയുമ്പം അവർ രണ്ടുപേരും ഒന്നിച്ചുള്ള കുറേ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ. രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടം തോന്നി. പാവം, ശരിക്കും പറഞ്ഞാൽ എത്ര മോഹിച്ചായിട്ടായിരിക്കും കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലോ. ദൈവമേ, ആ ചേട്ടനെ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണ്ടായിരുന്നു എന്നൊക്കെ രേവതിക്കുട്ടിക്ക് തോന്നി. പിന്നീട് രേവതിക്കുട്ടി അവിടെ എല്ലാം ക്ലീൻ ആക്കുവാണ്. എല്ലാം ക്ലീനാക്കി നല്ല ഒരു ജോമന് നല്ലൊരു ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ വെച്ചു. അതിനുശേഷം അതിന് മുന്നിൽ ഒരു തിരിയൊക്കെ എടുത്ത് വെക്കുവാണ്. എല്ലാം നല്ല ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് നേരെ ഗ്രേസമ്മയുടെ മാമച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ആൻറ്റി ഇങ്ങോട്ട് വരാൻ പറയണേ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് മാമച്ചേനെയും ഗ്രേസമ്മയും കൂട്ടി നേരെ മുറിയുടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവർ നോക്കിയൊന്ന് ആ മുറി അതേപോലെ തന്നെ തൻ്റെ ജോമോൻ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേപോലെ തന്നെ ഇരിക്കുന്നു. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു. കണ്ടുകഴിഞ്ഞപ്പോഴത്തേനും സങ്കടം വന്നു. ഈ സമയത്ത് ആ രേവതിക്കുട്ടി പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഇതേ കണ്ടോ ഇവിടെ ഒരു തിരി വെക്കാനായിട്ട് പറയാണ്. ഈ സമയത്ത് ഗ്രേസമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, കരയൊന്നും വേണ്ട, ദേ തിരി വെച്ച് കഴിയുമ്പോഴത്തേനുമേ ദേ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടായിരിക്കും ആന്റിയുടെ മോന്. അപ്പൊ ആന്റിയുടെ മോന് ഭയങ്കര സന്തോഷമാവെന്ന് പറയണം. പിന്നീട് അങ്ങനെ തിരി വെക്കുവാൻ രണ്ടുപേരും കൂടെ. അതിനുശേഷം രേവതിക്കുട്ടി പറഞ്ഞു, ഇവിടെ എന്നും വന്നിരുന്ന് പ്രാർത്ഥിക്കണം തിരിവെച്ച്, നമ്മുടെ മനസ്സിന് എന്തെങ്കിലും വിഷമം തോന്നുമ്പോൾ പിന്നെ നമ്മളെപ്പോഴും ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് ആ ആള് ജീവനോടെ ഇവിടെ ഉണ്ടെന്ന് തോന്നും. നമുക്ക് സംസാരിക്കണേ ഇവിടെ ഇരുന്ന് സംസാരിക്കാം, മരിച്ചെന്നൊരു തോന്നലേ നമുക്ക് വരത്തില്ല. അല്ലാതെ എപ്പോഴും ഈ മുറി അടച്ചിട്ടിട്ടുണ്ടെങ്കിലാ നമുക്ക് ആ ഒരു ഫീല് വരത്തുള്ളൂ. എപ്പം വേണം ഇവിടെ വന്ന് മോനോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ പറയണം, സ്വർഗത്തിൽ നിന്ന് എല്ലാം ജോമോൻ ചേട്ടൻ കേൾക്കുന്നുണ്ട്, തിരിച്ച് പറയത്തില്ലെന്നല്ലേ ഉള്ളൂ ആന്റി എന്നൊക്കെ പറയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് ഗ്രേസമ്മ രേവതിക്കുട്ടിയെ നോക്കുവാണ്. കാരണം രേവതിക്കുട്ടി അത് പറഞ്ഞപ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്ക് മനസ്സിലായി, ഒരു പക്ഷേ ഇതിങ്ങനെ നേരത്തെ ചെയ്യുമായിരുന്നെങ്കിൽ തനിക്ക് ഇന്ന് ഇത്രയും വിഷമം ഉണ്ടാകത്തില്ലായിരുന്നു, ഈ മുറി അടച്ചിടേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്താണല്ലോ അധികം വൈകാതെ അലീന രേവതിക്കുട്ടിയെ കാണാനായിട്ട് എറണാകുളത്തേക്ക് വരുന്നുണ്ട്. രേവതിക്കുട്ടിയുടെ സുഖവും സൗകര്യം കണ്ടു കഴിയുമ്പം തന്നെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.